പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പോൾ സ്വപ്നം കണ്ട് ഇരിക്കുകയാണ് മാനസ. തന്നെ ബലരാമൻ താലി കെട്ടുന്നത് അവൾ സ്വപ്നം കാണുകയും വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ആ സ്വപ്നം തകരുന്നത്. ബലരാമനും കൃഷും കൺമണിയും ചേർന്നുകൊണ്ട് ഇപ്പോൾ വരുണിനെ പിടികൂടിയിരിക്കുകയാണ് എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ അവൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ പകച്ചു പോകുന്ന അവൾ ഉടൻ തന്നെ ഫോൺ ചെയ്തിരിക്കുകയാണ് സുമിത്രയെ. ഇതോടെ സുമിത്ര ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുന്നു. ഇങ്ങനെയൊരു തിരിച്ചടി ഞാൻ പ്രതീക്ഷിച്ചതല്ല. നമ്മൾ വിജയം ഉറപ്പിച്ചതാ. പക്ഷേ പിന്നെ എങ്ങനെ കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരിക്കലും ഇങ്ങനെയൊരു തോൽവി നടക്കുമെന്ന് വിചാരിച്ചതല്ല. ഇതേ സമയം ഭാഗ്യശ്രീയെയും കൂട്ടിക്കൊണ്ട് തിരികെ വീട്ടിലേക്ക് എത്തുന്ന ബലരാമൻ ഇനി എന്തായാലും കരുതിയിരിക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. ഭാഗ്യശ്രീ തൽക്കാലത്തേക്ക് എവിടേക്കും പോകണ്ട എന്ന് പറയുന്ന കൃഷ് ബലരാമന്റെ കൂടെ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ സാഗറും ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നു. സാഗറിനോട് ഇനി വിവാഹത്തിന്റെ കാര്യം മുന്നിലേക്ക് കൊണ്ടുപോകേണ്ട എന്ന് വ്യക്തമാക്കുന്ന ബലരാമൻ അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ വിചാരിച്ചതുപോലെയേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.